ഈ വിശ്വാസത്തിനാണ് അമൂന എന്ന് പറയുന്നത്. നീ ഒന്ന് പറഞ്ഞാൽ മതി, എൻ്റെ സെർവന്റ് ഹീൽഡ് ആവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിലെങ്കിലും ഞാൻ ഇത്ര വലിയ അമൂന കണ്ടിട്ടില്ലല്ലോ എന്നാണ് യേശു പറഞ്ഞത്. ഇസ്രായേലിലെങ്കിലും ഞാൻ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ലല്ലോ. ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയം. ഇതിനും വിശ്വാസങ്ങളുടെ അപ്പച്ചനെ തന്നെയാണ് ഏറ്റവും ഉദാഹരണമായിട്ട് പറയേണ്ടതായിട്ടുള്ളത്. അത്യുന്നതന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ നസറേനായ യേശുവിന്റെ സത്യ ഏകദൈവത്തിന്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ വിശ്വാസം എന്ന വാക്കിനെ കുറിച്ചുള്ള ഒരു മെസ്സേജുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിശ്വാസം എന്നത് ബൈബിളിലെ ഒരു സ്പിരിച്വൽ പ്രിൻസിപ്പിളാണ്. ഏറ്റവും വലിയ സ്പിരിച്വൽ പ്രിൻസിപ്പിൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ വിശ്വാസത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ വളരെയധികം വേഴ്സസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ വിശ്വാസം എന്ന വാക്കിനെ കുറിച്ച് അതിൻ്റെ ഒരു ഡെഫിനിഷൻ പോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വാക്കാണ്, ഒരു വാക്യമാണ് ഹെബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം. പൗലോസ് അപ്പോസ്തലൻ നമുക്ക് ഒരു ഡെഫിനിഷൻ പോലെ വിശ്വാസത്തെ കാണിച്ചു തന്ന ഒരു വാക്യമാണിത്. ഹെബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുള്ള നിശ്ചയവും ആണ് എന്നാണ്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയവും. Now faith is the assurance of things hoped for and evidence of things not seen. Now faith is the assurance of things hoped for and the evidence of things not seen. ഈ അഷ്വറൻസ് അല്ലെങ്കിൽ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളിലെ ഉറപ്പ് എന്ന് പറയുന്നിടത്ത് NKJV version ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വേർഡാണ് സബ്സ്റ്റൻസ് എന്ന്. Now faith is a substance of things hoped for എന്ന്. ഈ സബ്സ്റ്റൻസ്, അഷ്വറൻസ്, ഉറപ്പ്, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു അർത്ഥത്തെ ഒന്നുകൂടെ മനസ്സിലാക്കി തരാൻ വേണ്ടി ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന പദത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു വാക്കിന് ഉറപ്പ്, അഷ്വറൻസ് അല്ലെങ്കിൽ സബ്സ്റ്റൻസ് എന്നുള്ളിടത്ത് ഗ്രീക്ക് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹൈപ്പോസ്റ്റസിസ് എന്ന ഗ്രീക്ക് പദമാണ്. ഹൈപ്പോസ്റ്റസിസ് എന്ന് പറയുന്നത് തിയോളജിയിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. തിയോളജിയിൽ ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ ദൈവത്തെ നമ്മൾ കാണുന്നില്ല എങ്കിലും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവമുണ്ട് എന്ന് പറയാൻ ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ ആർക്കും കഴിയത്തില്ല. പക്ഷെ എങ്കിലും പാറ പോലെ ഉറച്ച സത്യം പോലെയാണ് നമ്മളെല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നത്. കാണുന്നില്ലെങ്കിലും ഉണ്ട് എന്നുള്ള ആ ഒരു തത്വത്തിൽ നമ്മൾ, സത്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. എക്സിസ്റ്റൻസിൽ സോളിഡ് പ്രൂഫ് ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് പോലെയാണ് നമ്മൾ അതിൽ വിശ്വസിക്കുന്നത്. പ്രൂഫ് ഇല്ലെങ്കിലും ഒരു സോളിഡ് പ്രൂഫ് ഉള്ളതുപോലെ തന്നെയാണ് നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത്. ഇതാണ് ഹൈപ്പോസ്റ്റസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വാക്കാണ് ഇവിടെ വിശ്വാസം എന്ന വാക്ക് കാണിച്ചു തരാൻ വേണ്ടി എഴുതിയിരിക്കുന്നത് ഹൈപ്പോസ്റ്റസിസ് എന്നാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയൊരു ചിന്തയാണ് ആ ഒരു വേഴ്സിൽ പൗലോസ് അപ്പോസ്തലൻ കൊണ്ടുവരുന്നത്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പ്, അത്ര വലിയ ഉറപ്പ്, കാണുന്നില്ലെങ്കിലും കണ്ടു എന്നുള്ള ആ ഒരു ഉറപ്പ്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ മഹത്വം ആ ഒരു വിശ്വാസം എന്ന ഒരു വേർഡിന് വന്നിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വിശ്വാസം എന്നത് ആദ്യമായിട്ട് എവിടെയാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യത്തെക്കുറിച്ചും ബൈബിളിൽ റിപ്പീറ്റഡ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് മെൻഷൻ എവിടെയാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് മനസ്സിലാക്കുക. വിശ്വാസം എന്നതിനെക്കുറിച്ച് ആദ്യമായിട്ട് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അപ്പച്ചനെ കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. ഏതപ്പച്ചൻ? വിശ്വാസങ്ങളുടെ അപ്പച്ചൻ അബ്രഹാമിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന സ്ക്രിപ്ചറിലാണ് വിശ്വാസം എന്ന വാക്ക് ആദ്യമായിട്ട് ഹീബ്രു ബൈബിളിൽ ഉപയോഗിച്ചത്. ആ ഒരു സ്ക്രിപ്ചറാണ് ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായത്തിലാണ് ആദ്യമായിട്ട് വിശ്വാസം അല്ലെങ്കിൽ അമൂന എന്ന വേർഡ്, ഹീബ്രുവിൽ അമൂന എന്നാണ് വിശ്വാസത്തിന് പറയുന്നത്. ഈ ഒരു വേർഡ് വന്നിരിക്കുന്നത് അബ്രഹാമിനെ ദൈവം സന്ദർശിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ്, ആ ഒരു സ്ക്രിപ്ചറിലാണ്. 15-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഒരു വിഷനിൽ ദൈവം അബ്രഹാമിനെ സന്ദർശിക്കുകയാണ്. അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, അബ്രഹാം, അന്ന് അബ്രഹാം ആയിട്ടില്ലായിരുന്നു, അബ്രാം ആയിരുന്നു. അബ്രാം, നിന്നെ ഞാൻ അനധികമായിട്ട് അനവധിയായിട്ട് ബ്ലസ് ചെയ്യാൻ പോവുകയാണ്, നിന്നെ ഞാൻ ഒരുപാട് അനുഗ്രഹിക്കാൻ പോവുകയാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അബ്രാം പറയും, എന്തിനാണ് എന്നെ നീ ഇതിന് മാത്രം അനുഗ്രഹിക്കുന്നത്? എനിക്ക് ഒരു അനന്തരാവകാശി ഇല്ലല്ലോ, എനിക്കൊരു പുത്രൻ ഇല്ലല്ലോ, എൻ്റെ ചാർച്ചക്കാരനായ ദമസ്കാസിലുള്ള എലിയാസറാണ് എൻ്റെ സ്വത്തിന്റെ എല്ലാം ഇനിയുള്ള അവകാശി. എനിക്ക് എന്തിനാണ് ഒരുപാട് അനുഗ്രഹങ്ങളും സമ്പത്തും സ്വത്തുമൊക്കെ? ഇത് കേൾക്കുമ്പോൾ ദൈവം യഹോവ അബ്രാമിനോട് പറയുന്നു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, അവയെ നിനക്ക് എണ്ണാൻ കഴിയുമോ? അവയെ നിനക്ക് എണ്ണാൻ കഴിയുമെങ്കിൽ അതിനെക്കാട്ടിലും വലിയ സന്തതികളെ, സന്തതി പരമ്പരകളെ നിനക്ക് ഞാൻ തരും എന്ന് അബ്രഹാമിന് വാക്കു കൊടുക്കുകയാണ് ദൈവം അവിടെ. അതിനടുത്ത വാക്യത്തിലാണ് നമുക്ക് ആദ്യമായിട്ട് ബൈബിളിൽ വിശ്വാസം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അബ്രഹാം വിശ്വസിച്ചു എന്നാണ് ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ആ വിശ്വാസം എന്നുള്ളിടത്ത് ഹീബ്രു ബൈബിളിൽ അല്ലെങ്കിൽ ഹീബ്രുവിൽ പറയുന്ന വേർഡാണ് അമൂന എന്ന വാക്ക്. എന്താണ് ഈ അമൂന എന്ന വാക്കിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുള്ള നിശ്ചയം എന്ന് പറഞ്ഞു തരുന്നത് ബൈബിളിലെ ഈ ഒരു വാക്യത്തിന്റെ പുറകിലുള്ളത് ഇവിടെ നിന്നാണ്. ജനസിസ് 15-ാമത്തെ അധ്യായം, അബ്രഹാമിന്റെ വിശ്വാസത്തിൽ നിന്നാണ് ഈ ഒരു വിശ്വാസം എന്ന വാക്ക് തന്നെ എഴുതുന്നത്.
ഹീബ്രു അറിയാവുന്ന അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലന് അവരുടെ ഭാഷയിലുള്ള അമൂന എന്ന വാക്കിന്റെ അർത്ഥം നമുക്ക് സരളമായ ഭാഷയിൽ പറഞ്ഞു തരിക മാത്രമാണ് ഈ ഹെബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്ന വിശ്വാസം എന്ന ഈ ഒരു വാക്യത്തിന്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ ആ ഒരു വേഴ്സ്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രസക്തി, ഈ ഒരു അമൂന എന്ന വാക്കിന്റെ പ്രസക്തി മനസ്സിലാക്കണമെങ്കിൽ അബ്രഹാമിനെ ദൈവം അല്ലെങ്കിൽ അബ്രാമിനെ ദൈവം സന്ദർശിച്ച ആ ഒരു സമയത്തെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. 75-ാമത്തെ വയസ്സിന് ശേഷമാണ് ദൈവം അബ്രാമിന് സന്തതികളെ വാഗ്ദാനം ചെയ്യുന്നത്. 75-ാമത്തെ വയസ്സിൽ തൻ്റെ വാർദ്ധക്യം കൊണ്ട് ശരീരം ക്ഷീണിച്ചു പോയതിനു ശേഷമാണ് അബ്രാമിനോട് വന്ന് പറയുന്നത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാട്ടിലും കൂടുതൽ സന്തതി പരമ്പരകളെ നിനക്ക് തരുമെന്ന് പറഞ്ഞപ്പോൾ അബ്രാം വിശ്വസിച്ചു. തൻ്റെ വാർദ്ധക്യത്തിന്റെ ഒരു പരിമിതികളോ പരിധികളോ ഒന്നും അബ്രാം ചിന്തിച്ചില്ല. അബ്രാം ദൈവത്തോടൊന്നും ചോദിച്ചുമില്ല, ഇതെങ്ങനെ സാധ്യമാവും എന്നൊന്നും ചോദിച്ചില്ല. അബ്രാം കണ്ണുമടച്ച് വിശ്വസിച്ചു. അബ്രാമിന്റെ വിശ്വാസം വലിയ വിശ്വാസമായിരുന്നു. സാറയ്ക്ക് സ്ത്രീകളുടെ പതിവ് തെറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകളുടെ പതിവ് നിന്നു പോയിരിക്കുന്നു എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. സാറയുടെ ഗർഭപാത്രം ചുരുങ്ങിപ്പോയിരുന്നു. പക്ഷെ ഈ ഒരു അവരുടെ മുമ്പിലുള്ള ആ ഒരു ശരിക്കുമുള്ള റിയാലിറ്റി ഒന്നും അബ്രാമിനെ ദൈവത്തിന്റെ വാഗ്ദത്തം വിശ്വസിക്കുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തിയില്ല. അബ്രാം കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. ഹൈറ്റൻഡ് ഫെയ്ത്ത്, സോളിഡ് ഫെയ്ത്ത്, ഇതിനാണ് അമൂന എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അമൂന അല്ലെങ്കിൽ വിശ്വാസം എന്ന വാക്കിൽ ഇതിന്റെ ഡെഫിനിഷനിൽ നമ്മൾ കാണാൻ സാധിക്കും ആശിക്കുന്നതിന്റെ ഉറപ്പ്, ആശിക്കുന്നതിന്റെ ഉറപ്പ്. അബ്രാമിന്റെ ആശയായിരുന്നു, എനിക്കൊരു പുത്രനില്ലല്ലോ, എനിക്കൊരു അനന്തരാവകാശി ഇല്ലല്ലോ, പിന്നെ എന്തിനാണെന്ന് എനിക്ക് ഇത്രയധികം സമ്പത്തും ബ്ലെസ്സിങ്സും ഒക്കെ. ആശയ്ക്കനുസരിച്ചുള്ള വാഗ്ദാനം ദൈവം കൊടുത്തു. ആ വാഗ്ദാനം കേട്ടപ്പോൾ ആശിച്ചത് ഉറപ്പിച്ചു. ആശിക്കുന്നതിന്റെ ഉറപ്പ്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. അബ്രാമും സാറയും സ്വന്തം കണ്ണുകൾ കൊണ്ടല്ല കണ്ടത്, അവര് വിശ്വാസ കണ്ണുകളിൽ കൂടി അവർക്ക് കൊടുക്കാൻ ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഒരു അനന്തരാവകാശിയെയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും അവർ വിശ്വാസ കണ്ണോടുകൂടി കണ്ടു. അങ്ങനെ വംശങ്ങളുടെ പിതാവായിട്ട് അബ്രാം അറിയപ്പെട്ടു. പിൽക്കാലത്ത് 3 വംശങ്ങളാണ് അബ്രാമിന്റെ മക്കളെന്ന് ക്ലെയിം ചെയ്യുന്നത്. ഇസ്മായേലിൽ കൂടി അബ്രാമിന്റെ മക്കളുണ്ടായി, ഇസഹാക്കിൽ കൂടിയും അബ്രാമിന്റെ മക്കളുണ്ടായി. പിന്നീട് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് ജാതികളായ നമ്മളും അബ്രഹാമിന്റെ മക്കളായിട്ട് അബ്രഹാമിന്റെ സന്തതികളെന്ന് അറിയപ്പെടാൻ തുടങ്ങി. അല്ലെങ്കിൽ ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തങ്ങളൊക്കെ നമ്മളും ക്ലെയിം ചെയ്യുകയാണ്. ഇതൊക്കെ നിവർത്തിയായത് അബ്രഹാമിന്റെ വിശ്വാസമായിരുന്നു, അബ്രഹാമിന്റെ അമൂന ആയിരുന്നു. ദൈവത്തിലുള്ള വിശ്വാസം തൻ്റെ പരിമിതികൾക്കൊക്കെ അപ്പുറമായിട്ട് ഇംപോസിബിൾ ആയിരുന്നു എങ്കിലും all things are possible for God എന്ന ശരിയായ ധാരണ, റൈറ്റ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നത് കൊണ്ട് അബ്രഹാം വിശ്വസിച്ചു. ഇന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുവിൻ, നിനക്കതിനെ എണ്ണാൻ കഴിയുമോ? എണ്ണാൻ കഴിയുമെങ്കിൽ അതിനെക്കാട്ടിലും വലിയ സന്തതികളെ നിനക്ക് തരുമെന്ന് പറഞ്ഞ ആ വാഗ്ദത്തം നിറവേറിയിരിക്കുകയാണ്. എണ്ണാൻ കഴിയാത്തവണ്ണമാണ് അബ്രഹാമിന്റെ സന്തതികൾ. ലോകത്തിലെമ്പാടും സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ് അബ്രഹാമിന്റെ സന്തതികൾ. ഇത്ര വലിയ വിശ്വാസമാണ് അബ്രഹാം അവിടെ കാഴ്ചവെച്ചത്. ഈ വിശ്വാസത്തിനാണ് അമൂന എന്ന് പറയുന്നത്. തൻ്റെ പരിമിതികൾക്കൊക്കെ അപ്പുറമായിട്ട് അബ്രഹാം വിശ്വസിച്ചതുകൊണ്ട് അമൂന എന്ന വിശ്വാസം എന്ന ആ ഒരു വേർഡ് അവിടെ കോയിൻ ചെയ്തു. നമ്മൾ സാധാരണയായിട്ട് മലയാളത്തിൽ ആണെങ്കിൽ നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിനും മനുഷ്യരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള വിശ്വാസത്തിനുമൊക്കെ വിശ്വാസം എന്ന വേർഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ അമൂന എന്ന് പറയുന്ന വേർഡ് ഒരു പ്രത്യേക തരത്തിലുള്ള വിശ്വാസമാണ്. ഹൈറ്റൻഡ് ഫെയ്ത്ത് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോളിഡ് ഫെയ്ത്ത്, ദൈവം പറഞ്ഞത് നിവർത്തിയാകും എന്നുള്ള ആ ഒരു വലിയ വിശ്വാസം. ഈ വിശ്വാസത്തെ തന്നെയാണ് പിന്നീട് യേശു ക്രിസ്തുവും കാണിച്ചു തരുന്നത്. എൻ്റെ മെസ്സേജസ് യേശുവിൻ്റെ വചനങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. Words of wisdom, words of truth, words of Yeshua. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. ഈ ഒരു വാക്യത്തിൽ യേശു പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. If you ask anything in prayer, if you believe, you shall receive it. If you ask anything in prayer, if you believe, you shall receive it. അപ്പോ ഹൈറ്റൻഡ് ഫെയ്ത്ത് അല്ലെങ്കിൽ അമൂന ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആശിക്കുന്നതിന്റെ ഉറപ്പ്. If you ask anything in prayer, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ യാചിക്കുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ യാചിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആശിക്കുന്നത് ലഭിക്കും എന്നുള്ള വിശ്വാസം, ആശിക്കുന്നതിന്റെ ഉറപ്പ്, ആ ഒരു കാര്യത്തെയാണ് അമൂന എന്ന ഈ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേ അമൂന തന്നെയാണ് ബൈബിളിലുള്ള വലിയ വിശ്വാസം പ്രകടിപ്പിച്ച എല്ലാ ആൾക്കാരും കാണിക്കുന്നത്. ഇതേ വിശ്വാസം തന്നെയാണ് ഹന്നയും കാണിച്ചത്. മക്കളില്ലായിരുന്ന ഹന്ന തൻ്റെ ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യയായ പെനീനയിൽ നിന്നും ഒരുപാട് പരിഹാസങ്ങളും ഒക്കെ നേരിടേണ്ടി വന്ന ഹന്ന ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നുവെങ്കിലും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഹന്ന പറഞ്ഞു, യഹോവ എൻ്റെ കൊമ്പ് ഉയർത്തും. ഹന്നയ്ക്കുണ്ടായി ആ അമൂന എന്ന വിശ്വാസം. അത്ര വലിയ വിശ്വാസമാണ് ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. പിൽക്കാലത്ത് ശമൂവേലിൻ്റെ അമ്മയായിട്ട് ഹന്ന അറിയപ്പെട്ടു. ഹന്നയുടെ വിശ്വാസം, അമൂന എന്ന ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, ദൈവത്തിൻ്റെ കഴിവിലുള്ള അവൻ്റെ ശക്തിയിലുള്ള വിശ്വാസം. ഈ ഒരു അമൂന തന്നെയാണ് പിൽക്കാലത്ത് പിന്നെ യേശുവിൻ്റെ സമയത്തൊക്കെ നമ്മൾ കാണുന്നത്. യേശുവിൻ്റെ അടുക്കൽ ഒരുപാട് പേര് പലതരത്തിലുള്ള ആശയമായിട്ട് പോയിട്ടുണ്ട്. 12 വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഒരുപാട് പേരെ കാണിച്ചു, ഒരു പ്രയോജനവുമില്ല. കയ്യിലുള്ള കാശൊക്കെ പോയി. എങ്കിലും സൗഖ്യദാതാവിനെ ഒന്ന് തൊട്ടാ മതി, തൻ്റെ അസുഖം മാറും എന്നുള്ള ആ ഒരു അമൂന ആശിക്കുന്നതിൻ്റെ ഉറപ്പുമായിട്ടാണ് അവള് യേശുവിൻ്റെ അടുക്കൽ ചെന്നത്. യേശു അവളോട് പറയുന്നുണ്ട്, my daughter, your faith has healed you. My daughter, your Amuna has healed you. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മകളെ, നിന്റെ ആശിക്കുന്നതിൻ്റെ ഉറപ്പ് നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ ഒരു അമൂന തന്നെയാണ് ശതാധിപനും കാഴ്ചവെച്ചത്. ശതാധിപൻ യേശുവിനോട് പറഞ്ഞത്, നീ ഒന്ന് പറഞ്ഞാൽ മതി, എൻ്റെ സെർവൻ്റ് ഹീൽഡ് ആവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിലെങ്ങനെ ഞാൻ ഇത്ര വലിയ അമൂന കണ്ടിട്ടില്ലല്ലോ എന്നാണ് യേശു പറഞ്ഞത്. ഇസ്രായേലിലെങ്ങനെ ഞാൻ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ലല്ലോ, ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. ഇത്ര നേരം ഞാൻ പലരുടെയും ആശയെക്കുറിച്ച് പറഞ്ഞു. അബ്രഹാമിന്റെ ആശ, സാറയുടെ ആശ, ഹന്നയുടെ ആശ, ശതാധിപന്റെ ആശ, 12 വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന ആ സ്ത്രീയുടെ ആശ. ഇവരൊക്കെ ആശിക്കുന്നതിന്റെ ഉറപ്പുമായിട്ടാണ്, അമൂനയുമായിട്ടാണ് ദൈവത്തിന്റെ അടുക്കൽ ചെന്നത്, പ്രാർത്ഥിച്ചത്, ദൈവത്തിന്റെ അടുക്കലേക്ക് ചെന്നത്. ഈ ഒരു അവരുടെ ഉറപ്പ് ആണ്, സോളിഡ് ഫെയ്ത്ത് ആണ്, ഹൈറ്റൻഡ് ഫെയ്ത്ത് ആണ്, അഷ്വറൻസ് ആണ്, ഹൈപ്പോസ്റ്റസിസ് ആണ് അവർക്ക് അവരുടെയൊക്കെ പ്രാർത്ഥനകൾ, അവരുടെയൊക്കെ ആശകൾ നേടിക്കൊടുത്തത്. വാഗ്ദത്തം നിറവേറ്റാൻ കെൽപ്പുള്ളവനാണ്, അല്ലെങ്കിൽ വാഗ്ദത്തം നിറവേറ്റുന്നവൻ തന്നെയാണ് നമ്മുടെ ദൈവം. നമ്മുടെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നത് വിശ്വാസത്തോടുകൂടി മാത്രമാണ്, വിശ്വാസത്താൽ മാത്രമാണ്. അബ്രഹാമുമായിട്ട് 15-ാമത്തെ അധ്യായം ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുന്നത്, അവിടെ നടന്നത് ഒരു ബ്ലഡ് കവീനന്റ് ആണ്, രക്ത ഉടമ്പടിയാണ് അവിടെ നടന്നത്. അബ്രഹാമിനെ വാഗ്ദാനം ഒക്കെ കൊടുത്തതിന് ശേഷം പിന്നീട് നടന്ന ആ ഒരു 15-ാമത്തെ അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. ബ്ലഡ് കവീനന്റ് ആണ് അവിടെ നടന്നത്. കവീനന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള, രണ്ട് കൂട്ടർ തമ്മിലുള്ള ഉടമ്പടിയാണ്. അപ്പച്ചൻ, സ്വർഗത്തിലെ അപ്പച്ചൻ പറഞ്ഞു, ഞാൻ വാഗ്ദാനങ്ങൾ തരുന്നു, ഞാനത് നിവർത്തിയാക്കും. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്നും അത് റിസീവ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് വേണ്ടതാണ് അമൂന, വിശ്വാസം, ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, വലിയ വിശ്വാസം, തികഞ്ഞ വിശ്വാസം. ഈ വിശ്വാസം നമ്മളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടോ?
എന്ന് ചിന്തിച്ചു നോക്കുക. പലപ്പോഴും പ്രാർത്ഥനകൾ വിഫലമാകുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ദൈവം കേൾക്കുമോ, ആശ നിവർത്തിയാകുമോ എന്നുള്ള സംശയത്തോടുകൂടി പോകുമ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ അവനെ ആശ്ചര്യപ്പെടുത്താനുള്ള അമൂന ഇല്ലാതെ വെറും പ്രാർത്ഥന എന്ന് പറയുന്നത് വെറും വാക്കുകളോ അല്ലെങ്കിൽ സെന്റൻസസോ മാത്രമായിട്ട് മാറുന്നു. ചെറിയ പ്രാർത്ഥനകൾ പക്ഷെ വലിയ വിശ്വാസത്തോടുകൂടി ആകുമ്പോൾ അത് ഉടനടി നിവർത്തിയാകുന്നു. ഇതിനെയാണ് ആശിക്കുന്നതിൻ്റെ ഉറപ്പ് എന്ന് ആ ഒരു എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അതിനൊരു രണ്ടാമത്തെ പാർട്ടുണ്ട്. ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയവും. കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയം. ഇതിനും വിശ്വാസങ്ങളുടെ അപ്പച്ചനെ തന്നെയാണ് ഏറ്റവും ഉദാഹരണമായിട്ട് പറയേണ്ടതായിട്ടുള്ളത്. 75-ാമത്തെ വയസ്സിലാണ് സ്വർഗത്തിലെ അപ്പച്ചൻ വന്ന് പറഞ്ഞത്, ഞാൻ നിന്നെ വംശങ്ങളുടെ പിതാവാക്കും. 75 വയസ്സ് കഴിഞ്ഞു, 80 വയസ്സ് കഴിഞ്ഞു, ഒന്നും കിട്ടിയില്ല, ഒന്നും നടന്നില്ല, മക്കളുണ്ടായില്ല, കണ്ടില്ല, കിട്ടിയില്ല, എങ്കിലും വിശ്വസിച്ചു. 80 വയസ്സായി, 85 വയസ്സായി, 90 വയസ്സായി, 95 വയസ്സായി, കിട്ടിയില്ല, എങ്കിലും വിശ്വസിച്ചു, തിരിഞ്ഞ് ഇട്ടിട്ട് പോയില്ല. 99 വയസ്സായി, അപ്പോഴും കിട്ടിയില്ല, അപ്പോഴും വിശ്വസിച്ചു. വിശ്വാസങ്ങളുടെ പിതാവ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടത് ഇതുകൊണ്ടാണ്. ഇത്ര വലിയ വിശ്വാസമാണ് അബ്രഹാം കാഴ്ചവെച്ചത്. 25 വർഷമാണ്, ഏകദേശം 25 വർഷമാണ് അബ്രഹാം ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ തൻ്റെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി കാത്തിരുന്നത്. 35-ാമത്തെ വയസ്സിൽ വന്ന് അബ്രഹാമെ നിന്നെ ഞാൻ വംശങ്ങളുടെ പിതാവാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, പിതാവാക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് വിശ്വസിക്കുന്നതുകൊണ്ട് അത് അമൂന ആകുന്നില്ല. 75-ാമത്തെ വയസ്സിൽ തൻ്റെ ശരീരത്തിലെ വാർദ്ധക്യം മനസ്സിലാക്കിയ അബ്രഹാമിനോട് നിന്നെ ഞാൻ നിനക്ക് പുത്രനെ തരുമെന്നും നിന്നെ ഞാൻ വംശങ്ങളുടെ പിതാവാക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച അബ്രഹാമിന്റെ വിശ്വാസമാണ് അമൂന എന്ന വിശ്വാസം. തൻ്റെ പരിമിതികൾക്കപ്പുറമായിട്ട് കണ്ടില്ലെങ്കിലും ഒന്നും കിട്ടിയില്ലെങ്കിലും, വർഷങ്ങളോളം ഒന്നും കിട്ടിയില്ലെങ്കിലും കാണാത്ത കാര്യങ്ങളിൽ വിശ്വസിച്ചു, കാണാത്ത കാര്യങ്ങളിൽ നിശ്ചയിച്ചു. വലിയ വിശ്വാസമാണ്. അബ്രഹാം മാത്രമല്ല, സാറയും 11-ാമത്തെ എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം പിന്നീട് നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. സാറയ്ക്കും വലിയ വിശ്വാസം തന്നെയായിരുന്നു. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വാഗ്ദാനം നിറവേറ്റാൻ അവന് കഴിയുമെന്നുള്ള ആ ഒരു കാര്യത്തിൽ വിശ്വസിച്ചത് കൊണ്ട് സാറയുടെ ഗർഭപാത്രം പുതുതാക്കപ്പെടേണ്ടതായിട്ട് വന്നു. സാറ വാർദ്ധക്യത്തിൽ മകനെ പ്രസവിക്കേണ്ടതായിട്ട് വന്നു. All things are possible for God, for man it is not possible. പക്ഷേ നമ്മുടെ ജീവിതത്തിലുമൊക്കെ ഇംപോസിബിൾ എന്ന് നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇംപോസിബിൾ ആയിട്ട് തന്നെ ഇരിക്കുന്നത്?
നമുക്ക് അമൂന എന്ന വിശ്വാസം ദൈവത്തിന്റെ മുമ്പിൽ കാഴ്ച വെക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് തിരിച്ചറിയുക. നമ്മുടെ മനസ്സിൽ എത്രമാത്രം വിശ്വാസമാണുള്ളത്? എന്തിനാണ് വിശ്വാസക്കുറവ് കാണിക്കുന്നത്? എന്തും സാധ്യമാക്കാൻ കഴിയുന്നവനാണ് ദൈവം. വാഗ്ദാനങ്ങൾ ഈ പുസ്തകത്തിൽ നിറച്ച് വാഗ്ദാനങ്ങളാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള വാഗ്ദാനങ്ങളാണോ വേണ്ടത് അതൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ആ വാഗ്ദാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ തികഞ്ഞ് കാണാൻ, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണണമെങ്കിൽ അമൂന കാഴ്ച വെക്കേണ്ടതായിട്ടുണ്ട്. വലിയ വിശ്വാസം. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുള്ള നിശ്ചയമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ല, ഇല്ല എങ്കിലും കാണാത്ത കാര്യങ്ങളിലുള്ള വിശ്വാസം, ദൈവം തരുമെന്നുള്ള ഒരു വിശ്വാസം കാണിച്ചു കൊടുക്കുക ദൈവത്തിന്റെ മുമ്പിൽ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചില്ല എങ്കിലും ലഭിച്ചു കഴിഞ്ഞ് എന്ന് കാണാനുള്ള ആ ഒരു കാഴ്ചപ്പാടിനെയാണ് വിശ്വാസം, അമൂന എന്ന് പറയുന്നത്, ഹൈപ്പോസ്റ്റസിസ്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ കാണിച്ച് അവനെ പ്രീതിപ്പെടുത്താൻ സാധ്യമാണ്. ദൈവത്തിന്റെ കഴിവിൽ, അവൻ്റെ വിശ്വസ്തതയിൽ, അവൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ ശക്തിയിൽ ഊന്നുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ദൈവത്തെ, യേശുവിനെ ആശ്ചര്യപ്പെടുത്തിയ ശതാധിപനെ പോലെ അമൂന വിശ്വാസം കാഴ്ചവെക്കാൻ സാധ്യമാണ്. ഈ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുള്ള നിശ്ചയം എന്നത് ഡെഫിനിഷൻ പോലെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നതാണ്. എല്ലാവരും എല്ലാവരുടെയും ബുദ്ധിയിൽ മഗ്ഡപ്പായിട്ടുള്ള ഒരു വേഴ്സാണ്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഒറിജിൻ മനസ്സിലാക്കുമ്പോൾ, ഇതെവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ ഈ ഒരു മെസ്സേജ് എന്നെങ്കിലും നിങ്ങളെ വിശ്വാസത്തിൽ നിലനിർത്താൻ ഉപകരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഏത് കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ ഉറവിടം മനസ്സിലാക്കുമ്പോൾ, അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത്ര വലിയ വിശ്വാസത്തിൽ നിലനിർത്താനുള്ള ഒരു പക്ഷേ അത്തരം സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാകത്തില്ലായിരിക്കും. എങ്കിലും 25 വർഷമാണ് അബ്രഹാം നോക്കി നിന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അത്രയും വർഷം, അത്രയും ഒന്നും ദൈവം നമ്മളിൽ നിന്ന് ഒരുപക്ഷെ പ്രതീക്ഷിക്കത്തില്ലായിരിക്കും. കാരണം നമുക്കൊന്നും അത്ര വലിയ വിശ്വാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 75-ാം വയസ്സിൽ വന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാനുള്ള ആ ഒരു ഇത് കാണിച്ചെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിശ്വാസമാണ് ദൈവത്തിന് മുമ്പിൽ കാണിക്കേണ്ടത്. വിശ്വാസങ്ങളുടെ പിതാവിനെ പോലെ അല്ലെങ്കിലും ഏറെക്കുറെ നല്ല വിശ്വാസം ദൈവത്തിന് മുമ്പിൽ കാണിക്കാനുള്ള കൃപ ദൈവം തരട്ടെ. ഇനിയും വിശ്വാസത്തെക്കുറിച്ചുള്ള മെസ്സേജസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Until then, come fall in love with Jesus and fall in love with the word of God.